നമസ്കാരം. എസ് ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഇന്നത്തെ അതിഥിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് അതിഥിയായി നമ്മുടെ ഈ വേദിയിൽ പങ്കെടുക്കുന്നത് ഷൊർണൂർ കുളപ്പുള്ളി അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സാരഥികളിൽ പ്രധാനിയായ ശ്രീ കെ പി കമറുദ്ദീൻ അവർകളാണ്. ഇരുപത്തിമൂന്ന് വർഷമായി പാലക്കാടിൻ്റെ സ്വാശ്രയ വിദ്യാഭ്യാസ രംഗത്ത് അടയാളപ്പെടുത്തിയ അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ നേട്ടങ്ങളും ലക്ഷ്യങ്ങളുമായി അദ്ദേഹം അതിഥി സംവാദത്തിൽ നമുക്കൊപ്പം പങ്കെടുക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഓ നമസ്കാരം.
ഉം, നമസ്കാരം.
ഇന്നത്തെ എസ് ടി വിയുടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അതിഥിയായിട്ട് ഷൊർണൂർ കുളപ്പുള്ളി അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഒരു സെക്രട്ടറി, അൽ അമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിൻ്റെ സാരഥി കമറുദ്ദീൻ സാറിനെ പ്രേക്ഷകർക്കായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇരുപത്തൊന്ന് വർഷമായിട്ട് സ്വാശ്രയ രംഗത്ത് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജ് കേരളത്തിൽ തന്നെ തലയെടുപ്പുള്ളൊരു സ്ഥാപനമാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു വിജയം പാലക്കാടിൻ്റെ തന്നെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ്. കേരളത്തിലെ ഒരുപാട് പല ജില്ലകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ വിദ്യാർത്ഥികളായിട്ട് പടിയിറങ്ങി പോകുന്ന കാഴ്ച പാലക്കാടിന് തന്നെ അഭിമാനിക്കാവുന്ന ഒരു കാഴ്ചയാണ്. ഒരു ഇരുപത്തിയൊന്ന് വർഷത്തെ വിശേഷങ്ങളുണ്ട് അൽ അമീൻ എഡ്യൂക്കേഷണൽ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് കമറുദ്ദീൻ സാറിന് വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ആ വിജയഗാഥയെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാൻ. എന്ത് ഓർമ്മകളാണ് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിനെ കുറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ വിദ്യാർത്ഥി സമൂഹത്തോട് എന്താണ് ആദ്യമായി പങ്കുവയ്ക്കാനുള്ള അനുഭവങ്ങൾ, എന്താണ് എക്സ്പീരിയൻസ്?
ആ, ഒരിക്കൽ കൂടി നമസ്കാരം.
ആ നമസ്കാരം.
ആ, എന്തായാലും ഒരുപാട് സന്തോഷം എസ് ടി വിയുടെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ. ആ, നമുക്ക് ഇരുപത്തൊന്ന് വർഷം എന്ന് പറയുന്നത് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജ് ടു തൗസൻഡ് ത്രീയിലാണ് ഫസ്റ്റ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് അത് അൽ അമീൻ എഡ്യൂക്കേ എഡ്യൂക്കേഷൻ എഡ്യു അൽ അമീൻ എഡ്യൂസിറ്റി ആയിട്ട് മാറിയിട്ടുണ്ട്. ടു തൗസൻഡ് ത്രീയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. അതായത് പാലക്കാട് ജില്ലയിലെ ആദ്യത്തെ സെൽഫ് ഫിനാൻസിങ് എഞ്ചിനീയറിംഗ് കോളേജാണ് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജ്.
ആ
അതുപോലെ തന്നെ ഷൊർണൂരിലെ ഏറ്റവും ബാക്ക്വേർഡായിട്ടുള്ള ഏരിയയിൽ ഇവിടുത്തെ സാധാരണക്കാരെ എംപവർ ചെയ്യുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മുടെ ട്രസ്റ്റ്, അൽ അമീൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റ്, ഈ സ്ഥാപനം ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ടു തൗസൻഡ് ഫിഫ്റ്റീനിൽ നമ്മുടെ ലോ കോളേജ്, നമ്മുടെ അൽ അമീൻ ലോ കോളേജ് എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെ ആദ്യത്തെ ലോ കോളേജാണ്.
ആ ഈവനിങ് ബാച്ചായിട്ടാണോ? അല്ല അല്ലേ, Regular course.
അല്ലല്ല, റെഗുലർ കോഴ്സാണ്.
Affiliated to Calicut University, approved by Bar Council of India, regular കോഴ്സാണ്.
ഓ ശരി.
ഇവിടെ B B L L B five year കോഴ്സും അതുപോലെ തന്നെ ടെറിട്ടറി യൂണിയൻ ടെറിട്ടറി അതായത് three year L L B കോഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. ഈ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എത്തി നിൽക്കുമ്പോൾ നമുക്ക് Bachelor of Business Administration B B A, Bachelor of Computer Application B C A എന്നീ കോഴ്സുകളും കൂടി നമ്മൾ ഈ വർഷം സ്റ്റാർട്ട് ചെയ്യാണ്.
ബി സി എ
അതോടൊപ്പം തന്നെ എൽ എൽ ബിയുടെ നമ്മുടെ ലോ കോളേജിൻ്റെ P G L L M കൂടി ഈ വർഷം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്.
തുടങ്ങും. ഓ,
അതെ, എല്ലാം എല്ലാം തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ്, എല്ലാ യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് കോഴ്സുകൾ മാത്രമേ ഇവിടെയുള്ളൂ. പിന്നെ ഇത്രയും കാലത്ത് നമ്മളൊരു എക്സ്പീരിയൻസ് ഷോ ചെയ്യുന്നത് നമുക്ക് ഏകദേശം പതിനായിരത്തോളം സ്റ്റുഡൻസിന് നമ്മളൊരു പാസ് ഔട്ട് ആയിട്ടുണ്ട്. അതിലെല്ലാ കുട്ടികളും തന്നെ വെൽ പ്ലേസ്ഡ് ആണ്, അല്ലെങ്കിൽ വെൽ സെറ്റിൽഡ് ആണ്. ഇന്നത്തെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ നമ്മളോട് കഴിഞ്ഞൊരു കുട്ടി ഒരു ലോ ഫേമിൽ വർക്ക് ചെയ്യാണ്. അവർക്ക് ദുബായിലൊരു പ്ലേസ്മെൻറ്റ് കിട്ടി. ആ സന്തോഷം അറിയിക്കാൻ വേണ്ടി വന്നു. ഇതിൽ ഏറ്റവും സന്തോഷം തരുന്നൊരു കാര്യം ഇത് മാത്രം, ഇത് സർവീസ് സെക്ടറാണ് പൂർണ്ണമായിട്ടും. ഇതൊരു ബിസിനസ് സെക്ടറല്ല, സർവീസ് സെക്ടറാണ്.
സേവന രംഗത്ത്. ആ
ഇതിലെല്ലാ മെമ്പേഴ്സും തന്നെ സെപ്പറേറ്റ് ബിസിനസ്സുകൾ അവർ ചെയ്തുകൊണ്ട് അവർ പേഴ്സണൽ കാര്യങ്ങൾക്ക് വേണ്ടി വേറെ അല്ല, ആരും തന്നെ ഇത് ഡിപ്പെൻഡ് ചെയ്ത് ഇതൊരു സർവീസ് സെക്ടറായിട്ട് ചാരിറ്റബിൾ ട്രസ്റ്റായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് നിശ്ചയിച്ച എല്ലാ നോംസ് പ്രകാരം മാത്രമേ ഈ കോളേജ് വർക്ക് ചെയ്യുന്നുള്ളൂ. അതോടൊപ്പം ഗവൺമെൻറ് നിശ്ചയിച്ച ഫീസിൽ നിന്നും നമുക്ക് സ്കോളർഷിപ്പ്, അതായത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ അല്ലെങ്കിൽ അതിൻ്റെ മേലുള്ള സ്കോളർഷിപ്പ്, അതായത് മെറിറ്റോറിയസ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെയും കൂടി സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി അത് നൂറ് ശതമാനം പ്രാവർത്തികമാക്കിയുള്ളൊരു ഹിസ്റ്ററിയാണ് നമുക്കുള്ളത്. നമ്മുടെ അലുമിനീസ് ഇപ്പോൾ വളരെ ആക്റ്റീവായിട്ട് Canada, U K, U S A, അതുപോലെ Middle East, Dubai, Qatar, Bahrain, Saudi തുടങ്ങിയ എല്ലായിടത്തും വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ അലുമിനീസ് ഉണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ഗവൺമെൻറ് സെക്ടറിലും, ഈവൻ സെക്രട്ടേറിയറ്റ് മുതൽ താഴേക്കുള്ള എല്ലാ ഗവൺമെൻറ് സെക്ടറിലും നമ്മുടെ സ്റ്റുഡൻസ് ഉണ്ട്. ബാങ്കിങ് സെക്ടറിലുണ്ട്, അതുപോലെ കോർപ്പറേറ്റ് കമ്പനികൾ I B M, Wipro, Byju's അടക്കമുള്ള എല്ലാ കമ്പനികളും നമ്മുടെ സ്റ്റുഡൻസ് എല്ലാ രംഗത്തും നമുക്ക് ഫീൽ ചെയ്ത് നമ്മൾ ഓരോ ഓഫീസിൽ പോകുമ്പോഴും മിനിമം ഒരു കുട്ടിയെങ്കിലും അല്ലമ്മയിലെ അലുമിനി ആയിട്ട് ഉണ്ട്.
oh നമ്മുടെ പ്രൊഡക്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കമൽ സാർ, നമ്മുടെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ തന്നെ അക്കാദമിക്കായിട്ട് റാങ്ക് ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ കുട്ടികളെ നമുക്ക് ഓർമ്മിക്കേണ്ടതുണ്ട്.
അതെ അതെ
അത്തരം എടുത്തു പറയാവുന്ന
ആ തീർച്ചയായിട്ടും കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് വന്നപ്പോൾ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ എൽ എൽ ബിയിലെ ഫസ്റ്റ് റാങ്ക് ദൈവാനുഗ്രഹത്താൽ നമ്മളെ കോളേജിലാണ് നേടിയത്. അഞ്ജലി എം എന്ന് പറയുന്ന നമ്മുടെ ത്രീ ഇയർ എൽ എൽ ബിയിലെ ഒരു സ്റ്റുഡൻ്റാണ് ആ നേട്ടത്തിന് ഇതിട്ട്. ഇതിനു മുമ്പും ഇത്തരം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഏറ്റവും റീസെൻ്റായിട്ട് കഴിഞ്ഞ വർഷത്തെ ഈ നേട്ടമാണ് എനിക്ക് ഹൈലൈറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ ഒരുപാട് ഇവിടെ മറ്റു പല പല കുട്ടികളും ഉയർന്ന നിലവാരത്തിലുള്ള മറ്റേ റിസൾട്ടോടുകൂടി തന്നെ പാസ്സായിട്ടില്ല. എന്തായാലും അഞ്ജലി എം ഞാൻ ഒരുപാട് അഭിമാനത്തോടെ കൂടി പറയാം, ഏറ്റവും നല്ല റിസൾട്ടോട് കൂടി. അത് അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ seventy five percentage, university average fifty percentage ആണ്, സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ എബവ് ആണ് നമ്മുടെ റിസൾട്ട്. എല്ലാ വർഷവും more than seventy five percentage റിസൾട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഏറ്റവും അഭിമാനിക്കാം. എന്തായാലും ഇവിടെ ഒരു കുട്ടിയെ വൺസ് അഡ്മിറ്റ് ചെയ്ത ഒരാൾക്കൊരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം ഒരിക്കലും വരാറില്ല. ഞങ്ങളുടെ ടീച്ചേഴ്സ് അല്ലെങ്കിൽ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സിസ്റ്റം അതിനനുവദിക്കാറില്ല. എല്ലാവർക്കും ഒരു ഉയർന്ന ഭാവി എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. അതിനെല്ലാവരുടെയും സഹകരണം കൂടി ഞാൻ ഈ അവസരത്തിൽ റിക്വസ്റ്റ് ചെയ്യുകയാണ്.
ഇപ്പോൾ അക്കാദമി രംഗത്ത് ഇപ്പോൾ ഒരു അഡ്മിഷൻ പീരീഡും കൂടിയാണ്.
എങ്ങനെയാണ് ഈ ഒരു പുതിയ അഡ്മിഷൻ, ഈ ഒരു സീസൺ എങ്ങനെയാണ്?
അതായത് കേരളത്തിൻ്റെ ഒരു സെനാരിയോ എന്ന് പറഞ്ഞൊരു ട്രെൻഡ് ബേസ്ഡ് ആണ്. നമുക്കിവിടെയുള്ള കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഞ്ചിനീയറിംഗിലാണെങ്കിൽ ഏറ്റവും കോർ, അതായത് മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കലാണ് ഏറ്റവും കോർ എഞ്ചിനീയറിംഗ്. നമ്മളെല്ലാ കാലത്തും ആ കോർ എഞ്ചിനീയറിംഗ് ഇമ്പോർട്ടൻസ് നൽകിയിട്ടുള്ള ഒരു കോഴ്സാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഏറ്റവും ഇന്നോവേറ്റീവ് പാർട്ടിൽ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള B Tech computer science, B Tech artificial intelligence and data sciences, അതുപോലെ B Tech computer science cyber security എന്നീ കോഴ്സുകളും കൂടി, അതായത് ഇന്നത്തെ ഇന്നോവേറ്റീവ് കോഴ്സുകളും കൂടി നമ്മൾ അതിനോടൊപ്പം ചെയ്യുകയാണ്.
oh ഈ പുതിയ കാലം ആവശ്യപ്പെടുന്ന കോഴ്സുകളെല്ലാം നമ്മൾ
എല്ലാ കോഴ്സും, അതായത് കോർ എഞ്ചിനീയറിംഗിൻ്റെ കൂടെ തന്നെ പുതിയ കാലത്തെ കോഴ്സുകൾ കൂടി, അതായത് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഒരു ലോകമാണെന്ന് തീർച്ചയായിട്ടും ആ കോഴ്സുകളും കൂടി നമ്മൾ അതിനോടുകൂടി പാരലായിട്ട് രണ്ടും കൂടി ഒരു മിക്സഡ്, അതായത് നമുക്ക് കോർ എഞ്ചിനീയറിംഗും വേണം.
പിന്നെ അത് തീർച്ചയായിട്ടും അടുത്ത ഈ അതെ
അതായത് ഒരു ഡെവലപ്മെൻറ്റ് വരുവാണെങ്കിൽ ഒരു കൺസ്ട്രക്ഷൻ രംഗത്തോ അല്ലെങ്കിൽ മെക്കാനിക്കൽ രംഗത്തോ ഇലക്ട്രിക്കൽ, അത് ഏതായാലും നമ്മുടെ പാർട്ട് ഓഫ് the ലൈഫാണ്. അതോടൊപ്പം തന്നെ കോർ എഞ്ചി മറ്റേ ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് ട്രെൻഡി കോഴ്സുകളും കൂടി, ന്യൂ ജനറേഷൻ കോഴ്സുകളും കൂടി നമ്മൾ ചെയ്യുന്നുണ്ട് അതിനോടൊപ്പം തന്നെ.
നമ്മൾ പ്ലേസ്മെൻറ്റ്, ക്യാമ്പസ് ഇൻ്റർവ്യൂ, ഒരുപാട് ലോകോത്തര കമ്പനികളായിട്ട് തന്നെ അലമീൻ നമ്മുടെ കോളേജിന് കണക്ഷൻ ഉണ്ട്.
അതെ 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 ആ നമ്മൾ ഇത്തരം ഈ ഒരു പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ ഇവരുടെ കരിയർ ഗൈഡൻസ് കൗൺസിലിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഏജൻസി, അതായത് എല്ലാം ഗവൺമെൻറ് ഏജൻസിയാണ് ഞങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അതായത് അതിൻ്റെ റെപ്യൂട്ടേഷന് വേണ്ടി അതിന് നമ്മളിപ്പോൾ തന്നെ അതിന് വേണ്ടി ടൈപ്പിൽ I D C, Kerala K DISC, പിന്നെ അസാപ്പ്, പിന്നെ Kerala knowledge economic mission, P M K P M K V Y തുടങ്ങിയ ഏജൻസികളാണ് നമ്മൾ ട്രെയിനിങ്ങും അതുപോലെ പ്ലേസ്മെൻറ്റും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെല്ലാ കുട്ടികളും, അതായത് എലിജിബിൾ ആയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും പ്ലേസ്മെൻറ്റ് കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഇവിടെ പ്രത്യേകം തന്നെ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു അലോട്ട്മെൻറ്റ്, അതിന് വേണ്ടിയിട്ടൊരു അപ്പോയിൻമെൻറ്റ് നമ്മളിവിടെ നടത്തി. അതിനൊരു ഒന്ന് രണ്ട് സ്റ്റാഫ് അതിന് വേണ്ടി ഫുൾ ടൈമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജന എന്ന് പറഞ്ഞൊരു ഏജൻസിയുമായി, സെൻട്രൽ ഗവൺമെൻറ് ഏജൻസിയുമായി ടൈപ്പ് ആയിട്ട് കുറേ ആഡ് ഓൺ കോഴ്സ് കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഈ കുട്ടികളുടെ പ്ലേസ്മെൻറ്റ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് സ്കോളർഷിപ്സ് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള സ്കോളർഷിപ്പാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്ന് നമ്മുടെ കോളേജിൻ്റെ മാനേജ്മെൻറ്റ് സൈഡിലുള്ള സ്കോളർഷിപ്പ്, അത് മെറിറ്റോറിയസ് ആണ്, പ്ലസ് അവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ട്. അതായത് അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എഞ്ചിനീയറിങ്ങിന് കേരള ഗവൺമെൻറ് മാനേജ്മെൻറ്റ് കോട്ടയിൽ ഫിക്സ് ചെയ്തിട്ടുള്ള fee one lakh twenty four thousand ആണ്. പക്ഷേ നമ്മളെ കോളേജിൽ ഏറ്റവും സീലിംഗ് ഫീ, അതായത് ഏറ്റവും ഏത് കാറ്റഗറിയിലെ കുട്ടികൾക്കാണ് സെവൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഏറ്റവും സീലിംഗിലുള്ള ഫീ.
ഓ
അതായത് ഒരു ഫിഫ്റ്റി തൗസൻഡ് ഡിഫറൻസ് അപ്പോൾ അത് keep seventy five thousand above ഉള്ളൊരു ഫീ നമ്മളെ കോളേജിലില്ല.
പിന്നെ കൊടുക്കുന്നത് ഇല്ല.
Government one point two four allow ചെയ്ത സമയത്ത് തന്നെ യെസ് യെസ് അവിടെ തന്നെയാണ് അത് എല്ലാ ടൈപ്പ് കുട്ടികൾക്കും.
അവിടെ സേവനത്തിൻ്റെ ഒരു
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഒരു ഫുൾ എ പ്ലസ് നേടിയൊരു കുട്ടിക്ക് നമ്മളവിടുത്തെ ഫീ എന്ന് പറഞ്ഞാൽ സീറോ ആണ്.
ആ
അതേസമയത്ത് ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ മാർക്കുള്ള കുട്ടിക്കാണെങ്കിൽ അവർക്ക് വരുന്ന ഫീ ഒരു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജിനായിരിക്കും സ്കോളർഷിപ്പ്, വളരെ നെഗ്ലിജിബിളി സ്മോൾ. അതായത് മെറിറ്റോറിയസ് ആയിട്ടുള്ള കുട്ടികൾക്ക് നമുക്ക് ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ എങ്ങനെ പഠിപ്പിക്കാൻ പറ്റുന്നു അതിനോട് ചേർന്ന നമ്മൾ നമ്മൾ ലിമിറ്റിൽ നിന്നുകൊണ്ട് അതിനോട് ചേർന്ന ഒരു ഫീസ് സ്ട്രക്ചർ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തൊന്ന് ഗവൺമെൻറ് ഏജൻസി, അതായത് കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ മറ്റേ സെൻട്രൽ ഗവൺമെൻറ് തന്ന കുറേ ഒരുപാട് ഒരു ഒരുപാടധികം സ്കോളർഷിപ്സ് ഉണ്ട്. അതിന് വേണ്ടി നമ്മളൊരു ഓഫീസറെ ചെയ്തിരിക്കുകയാണ്.
ഓ, ഒരു നോഡൽ ഓഫീസറിനുണ്ട്.
അദ്ദേഹം ഇത് മോണിറ്റർ ചെയ്യാണ്. ആ വേണ്ട നോഡൽ ഓഫീസർ അതിന് വേണ്ടിയിട്ട് അവർ ആ കുട്ടികളുടെ ഫസ്റ്റ് എൻറോൾമെൻറ്റ് ഈ സ്കോളർഷിപ്പിന് വേണ്ട എല്ലാ ആപ്ലിക്കേഷൻസും നമ്മൾ കോളേജ് തന്നെ ചെയ്യാണ്.
ആ
മറ്റ് സാധാരണ കാണുന്ന നമ്മൾ ഈ കുട്ടികളെല്ലാം അക്ഷയ സെൻറ്ററിൽ പോയിട്ട് ക്യൂ നിൽക്കുകയാണ്, പലർക്കും ഇതിനെപ്പറ്റി അറിയാം.
പിന്നെ പോയിട്ട് അതെ അതെ അതെ
പക്ഷേ ഇത് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് ആളുകൾ അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് ഈ സ്കോളർഷിപ്പ് നേടിയെടുക്കാനും അത് എവറി ഇയർ റിന്യൂ ചെയ്യാനുള്ള ഒരു അറേഞ്ച്മെൻറ്റ് കൂടി നമ്മൾ കോളേജ് ചെയ്തുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും.
അതുപോലെ എസ് സി എസ് ടി സ്റ്റുഡൻസിന് വേണ്ട ഗ്രാൻഡ് അടക്കമുള്ള അതിലെല്ലാം ഹെൽപ്പ് ഡെസ്ക് കൃത്യമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ഓ, കമൽ സാറിൻ്റെ ഈ വാക്കുകൾ നമ്മുടെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ വളരെ ശ്രദ്ധാപൂർവ്വം കേൾക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്കോളർഷിപ്പിന് ഒരു നോഡൽ ഓഫീസറെ അവർ അവരെ ഹെൽപ്പ് ഡെസ്കായിട്ട് പ്രവർത്തിക്കണു.
തീർച്ചയായും
അപ്പോൾ പിന്നെ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ നമ്മൾ ഇപ്പോൾ സ്വാശ്രയ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനം നിലയ്ക്ക് ഇരുപത്തൊന്ന് വർഷത്തെ സീനിയോറിറ്റി നമുക്കുണ്ട്, അനുഭവ സമ്പത്തുണ്ട്. എന്താണ് നമ്മൾ നമ്മുടെ സാധ്യതകൾ, എന്താണ് വെല്ലുവിളി, എന്താണ് ഈ പുതിയ കാലത്ത് നമ്മളിപ്പോൾ നേരിടുന്ന?
ആ ഇപ്പോൾ നമ്മൾ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ഒരു ഫോറിൻ മൈഗ്രേഷനാണ് നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ. ഞാൻ പൊതുജനങ്ങളിലേക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ ചാനൽ കാണുന്ന പ്രേക്ഷകരിലേക്കായിട്ട് പറയാനുള്ളത്, നമ്മളെ മൈഗ്രേഷൻ രണ്ട് വിധത്തിലായിരുന്നു. പണ്ട് നമ്മൾ മിഡിൽ ഈസ്റ്റിലേക്ക്, അതായത് ദുബായ്, ഖത്തർ, സൗദി ആളുകൾ ഇവിടുന്ന് നമ്മൾ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോലി അന്വേഷിച്ച് അവിടെ പോയി ആ ഒരു സമ്പത്ത് തന്നെയാണ് നമ്മൾ രാജ്യം രാജ്യത്തിൻ്റെ വികസനം എന്ന കാര്യത്തിൽ യാതൊരു ഇന്നും എൻ ആർ ഐ ക്രെഡിറ്റ് എന്ന് പറയുന്നത് ഹൈ ആണ്, എല്ലാ ഇൻകത്തിനേലും മേലെയാണ്.
പിന്നെ
പക്ഷേ അതൊരു എൻ ആർ ഐ ക്രെഡിറ്റ്സ് അല്ലെങ്കിൽ ഒരു ഒരു ഇൻകം അവിടെ പോയി വർക്ക് ചെയ്യുന്നു, ആ ആളുകൾ ഇവിടെ ഇങ്ങോട്ട് ആ ഇൻകം കൊണ്ടുവന്ന് ഇവിടെ അത് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്നു.
പണമായിക്കോട്ടെ നേടിയേക്കണം. അതെ, മാറി
ഇന്ന് ആ ട്രെൻഡ് മാറി ഏതൊക്കെ ലോബിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ തന്നെ നശിപ്പിക്കാൻ ഉതകുന്ന രീതിയിലാണ് ഇപ്പോൾ പ്രവർത്തനം.
തീർച്ചയായിട്ടും
അതായത് ഈ ആളുകളെല്ലാം U K, U S A, കാനഡകളൊക്കെ migrate ചെയ്യണം. അവരൊരിക്കൽ പോലും ആ ആളുകളൊന്നും ഇവിടെ തിരിച്ചു വരാൻ പറ്റാത്ത രീതിയിൽ ലോക്ക്ഡാണ്.
വരുന്നില്ല.
സത്യത്തിൽ അവർ പാഷനേറ്റ് ആയിട്ട് പോകുന്നില്ല.
ഒന്ന്
ഇവരെ ഈ ഒരു മറ്റേ ഒരു ലൈം ലൈറ്റ് ഒരു ഒരു മറ്റേ ഒരു അഡ്വർടൈസിങ്ങിൻ്റെ ഇതിൽ അല്ലെങ്കിൽ ലോബിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരും അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു, അവിടെ അവർ സെറ്റാവുന്നു.
അതെ, ഭാഗമായിട്ട് പോവാണ്.
അതുകൊണ്ടാണ് എഫക്റ്റ് എന്ന് പറയുന്നത് അവരൊരിക്കൽ പോലും അവരുടെ ഒരു ഒരു ക്രെഡിറ്റ്സ് നമ്മളോട് വരുന്നത് അവർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യും.
അതെ.
നമ്മുടെ നാട്ടിൽ നാട്ടിന് ഒരു തരത്തിലുള്ള ഉപയോഗം അല്ലെങ്കിൽ ഒരു ബെനിഫിറ്റ് ഇല്ലാതെ പോകണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ആളുകളൊക്കെ ഒരു കാര്യം, ഒരു ഇതിൽ പോകുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഒരു ഏകദേശം ആവറേജാണ് നമ്മുടെ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി. ഇവർ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഒരു ഹ്യൂജ് ലയബിലിറ്റിയോട് കൂടിയിട്ടാണ് അവർ പോകുന്നത്.
ഓ പിന്നെ തീർച്ചയായിട്ടും
അതായത് നമ്മളവിടെ ഒരു ലക്ഷം രൂപക്കൊക്കെ പരമാവധി തീരാവുന്ന നമ്മളെല്ലാ യൂണിവേഴ്സിറ്റി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു കോഴ്സ്, ഒരു കോഴ്സ്, അതായത് നമ്മളെ കേരളത്തിലുള്ള എല്ലാ കോഴ്സുകളും തന്നെ യൂണിവേഴ്സിറ്റി അപ്രൂവ്ഡ് ആണ്, കേരള ഗവൺമെൻറ് അപ്രൂവ്ഡ് ആണ്, നമ്മുടെ മറ്റേ പി എസ് സി അപ്രൂവ്ഡ് ആണ്.
ഒരു ഒരു എം എം ബി എ അല്ലെങ്കിൽ ബി ടെക് എം ടെക് എടുക്കുന്ന ആ ആ
ആ കോഴ്സുകൾക്ക് വളരെ ചെറിയ ഫീ കൊടുത്ത് നേടാവുന്ന കോഴ്സുകൾ മുഴുവൻ വലിയ എമൗണ്ട് കൊടുത്തിട്ട് അതിൽ മിക്ക യൂണിവേഴ്സിറ്റിക്കും അംഗീകാരം പോലില്ല.
പോലുമില്ല.
അവിടുത്തെ മിക്ക ഇടനിലക്കാർ ചൂഷണം ചെയ്ത് സത്യത്തിൽ അതാണ്.
ഇടനിലക്കാർ വരെ ചൂഷണം ചെയ്യും.
അതുപോലെ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഒന്നിനും തന്നെ യാതൊരു റെക്കഗ്നേഷനും ഇല്ല.
അതെ അതെ.
യു കെയിൽ നിന്ന് കഴിയുന്നൊരു ഡിഗ്രിക്കോ അല്ലെങ്കിൽ ഞാനവരെ എടുത്ത് പറയുന്നുണ്ടെന്ന് വിചാരിക്കരുത്, പക്ഷെ നമ്മളിത് ജനങ്ങൾ എന്തായാലും ഇത് മനസ്സിലാക്കണം.
അല്ലേ പറയാം, മനസ്സിലായി. അല്ല അല്ല തീർച്ചയായിട്ടും അല്ല, അവബോധം കൊടുക്കണം. മനസ്സിലാക്കാം.
കുറേ ആളുകൾക്ക് മനസ്സിലാക്കി തിരിച്ച് വരുന്നൊരിത് വന്നുകൊണ്ടിരിക്കും.
തിരിച്ചറിവ് വന്നു തുടങ്ങി.
പക്ഷേ നമ്മുടെ കോർപ്പറേറ്റ് മാധ്യമങ്ങളും അല്ലെങ്കിൽ അത്തരം ആളുകളും അതിലേക്ക് ഫോക്കസ് ചെയ്യും. കാരണം ഹ്യൂജ് പ്രോഫിറ്റാണ് അതിൽ നിന്ന് ഉണ്ടാകുന്നത്.
അതെ അതെ അതെ.
ഈ പല കോഴ്സുകൾക്കും അംഗീകാരമില്ല. അതായത് ആ കോഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് നമ്മളുടെ പി എസ് സിക്കോ യു പി എസ് സിക്കോ അപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. അതേസമയത്ത് നമ്മളെപ്പോലുള്ള കോളേജുകൾ വരുന്ന കുട്ടികൾക്ക് അവർക്ക് പി എസ് സിയോ ബാങ്കിങ് ടെസ്റ്റുകളോ ഏത് ടെസ്റ്റും ഏത് സമയത്തും എലിജിബിൾ.
അതെ അതെ അതെ.
അവർക്കൊരു ഈക്വലൻസി സർട്ടിഫിക്കറ്റ് ഒന്നിൻ്റെ ആവശ്യമില്ല.
പിന്നെ തീർച്ചയായിട്ടും.
എന്തായാലും എനിക്ക് എൻ്റെ പാരൻസിനോട് അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്, കൃത്യമായിട്ട് ഫോറിൻ വിദേശ യൂണിവേഴ്സിറ്റി പഠിക്കുന്നതിനുള്ള നല്ല അഡ്വാൻറ്റേജ്, അതോടൊപ്പം തന്നെ ആ കോഴ്സുകൾക്കെല്ലാം അംഗീകാരമുണ്ടോ, ആ കോഴ്സുകൾക്കെല്ലാം ഈ പറയുന്ന ഫീ ഉണ്ടോ, അല്ലെങ്കിൽ അതേ ഫീ അല്ലെങ്കിൽ ഇവിടുത്തെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഫീ കൊടുത്ത് അല്ലെങ്കിൽ ഹയർ ഫീ കൊടുത്തുകൊണ്ട് അവിടെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തീർച്ചയായിട്ടും ചിന്തിക്കണം.
ഉണ്ടോ? ശരിയാ.
ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇതെന്ന് പറയുന്നത് ഈ കുട്ടികളുടെ അവർ പഠിക്കുന്ന ഡിഗ്രിക്കൊന്നും കേരള ഗവൺമെൻറ്റിൻ്റെയോ ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെയോ അംഗീകാരമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയമുണ്ട്.
ഗവൺമെൻറ്റിനോ അംഗീകാരമില്ല.
പിന്നെ നമുക്ക് കേരളത്തിൽ ഞാൻ പറഞ്ഞ ഇതേപോലെ തന്നെ എൻ ആർ I credits പോലെയല്ല, ഇവിടുന്ന് യാതൊരു ക്രെഡിറ്റ്സും നമ്മളെ സമൂഹത്തിനോ അല്ലെങ്കിൽ രാജ്യത്തിനോ ഒന്നും തന്നെ കിട്ടുന്നില്ല.
തിരിച്ച് കിട്ടാനില്ല. ഒന്നുമില്ല, അവർ നഷ്ടപ്പെടുകയാണ് എല്ലാ.
നഷ്ട നഷ്ട നമ്മളെ യുവാക്കൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക നമ്മുടെ രാജ്യം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളെ കേരള ഗവൺമെൻറ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ഇത് കൃത്യമായിട്ടുള്ളൊരു ഒരു അവയർനെസ് നമ്മുടെ പാരൻസിനും സ്റ്റുഡൻസിനും കൊടുക്കണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ അൽ-അമീൻ കോളേജിൽ തന്നെ ഇത്രയും ഏറെ നമ്മൾ നമ്മുടെ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും പ്രദാനം ചെയ്യണം, ഇത്രയും സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, സേവനങ്ങൾ. അപ്പോൾ ഇതിനെ മാനിക്കാതെയും മനസ്സിലാക്കാതെയും നമ്മൾ ഈ ഒരു വിദേശത്തേക്ക് പറന്നു പോവുക, ആരുടെയും പിന്നാലെ ഒരു ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ പോവുക, അതിൽ വഴി വലിയൊരു കടം. ഇപ്പോൾ ഒരു സാധാരണ കുടുംബം പോലെ മുപ്പത് ലക്ഷം ഒക്കെ ബോണ്ട് കെട്ടി വയ്ക്കുക അല്ലേ, വലിയൊരു ബാധ്യതകളിലേക്ക് പോവുക,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ എഫക്റ്റ് അവർ പാരൻസ് സത്യത്തിൽ വലിയൊരു കടക്കാരായി മാറുകയാണ്.
കടക്കാരായി മാറുകയാണ്.
ഈ സ്റ്റുഡൻസ് ചിലപ്പോൾ ഏതോ കാരണവശാൽ അവിടെ പെർമനൻ്റ് ഒരു പി ആർ എടുത്ത് അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ലയബിലിറ്റി ഓട്ടോമാറ്റിക് പാവപ്പെട്ട പാരൻസിൻ്റെ തലയിൽ വരുന്ന ഒരവസ്ഥയുള്ളത്.
അതെ, ആ അതെ, യു കെയിലൊക്കെ പോയ പല തിരിച്ചുവരവ് ഉണ്ടായിട്ടില്ല.
അതെ അതെ.
മക്ക മറ്റേ അച്ഛൻ്റെയും അമ്മയുടെയും.
പക്ഷേ ഞാൻ ഈ വർഷം ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, പല സ്റ്റുഡൻസും അത് റെക്കഗ്നൈസ് ചെയ്തിട്ട് ഇവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അഡ്മിഷനിലൊക്കെ എപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ ഓഫീസേഴ്സൊക്കെ പറയുന്നൊരു കാര്യം പണ്ടത്തെ അപേക്ഷിച്ച് കുട്ടികളൊക്കെ അത് റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഇന്നത്തെ ലീഡിങ് മീഡിയാസിൻ്റെ ഒക്കെ ഫ്രണ്ട് പേജ് എടുത്ത് നോക്കിയാൽ പല ഇത്തരം ഏജൻസികളുടെ അഡ്വർടൈസിങ് മാത്രമാണ് കാണുന്നത്, അല്ലെങ്കിൽ അവരുടെ സെമിനാർസ് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ മുഖ്യധാര കോർപ്പറേറ്റ് മാധ്യമങ്ങൾ നിൽക്കുന്നു. അവർക്ക് സത്യം പറഞ്ഞാൽ അവർ കുറച്ചുകൂടി എല്ലാ മാധ്യമം ഇത്തരം മാധ്യമങ്ങൾ കുറച്ചും കൂടി നാടിൻ്റെ വികസനത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നാണ് എനിക്ക്.
സർക്കാരും സമൂ സമൂഹം ഒരു അവബോധം ഉണ്ടായിക്കഴിഞ്ഞാൽ
ഇപ്പോൾ നമ്മളിവിടെ തന്നെ നമ്മളിവിടെ ഒരു കുട്ടി പഠിക്കുന്നു എന്ന് വെച്ചാൽ ആ ഒരു കുട്ടി നമ്മളിവിടെ ഒരു ഫീ കൊടുത്ത് പഠിക്കുന്നു. അവിടെ നമ്മളിവിടെ ഈ ഇപ്പോൾ ഷൊർണൂർ നമ്മൾ അൽഅമീൻ എഞ്ചിനീയറിംഗ് ഏകദേശം വൺ ഫിഫ്റ്റി എംപ്ലോയീസ് ഉണ്ട്. ആ വൺ ഫിഫ്റ്റി എംപ്ലോയീസ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിലാണ് മെജോറിറ്റി ആളുകൾ, അല്ലെങ്കിൽ നമ്മുടെ നിയറസ്റ്റ് ഡിസ്ട്രിക്റ്റിൽ അല്ലെങ്കിൽ നിയറസ്റ്റ് ഏരിയയിലുള്ള ആളുകൾക്കാണ് നമ്മൾ ജോബ് കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. പിന്നെ
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഒരുപാട് ആളുകളെ, അതായത് നമ്മൾ കുറേ ബാക്ക്വേർഡ് സ്റ്റുഡൻസിനെയാണ് നമ്മൾ എംപവർ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതും ഷൊർണൂരൊക്കെ
പിന്നെ അതിനോടൊപ്പം നമ്മൾ മുനിസിപ്പാലിറ്റിക്ക് വരുന്ന സോഷ്യൽ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അടക്കമുള്ള സർവേസ്, പിന്നെ അതുപോലത്തെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മളെ സ്റ്റുഡൻസിന്, നമ്മളെ N S S N C C അടക്കമുള്ള വോളണ്ടിയേഴ്സ്, നമ്മുടെ എല്ലാ പൊതുപ്രവർത്തന ചാരിറ്റി വർക്കുകൾ, പിന്നെ നമ്മളെ ഫ്ലഡ് അത്തരം മറ്റേ കലാമിറ്റീസ് ഉള്ളുമ്പോൾ അതിനെല്ലാം സപ്പോർട്ട് നമ്മളെ സ്റ്റുഡൻസാണ്.
പിന്നെ
നൂറ് ശതമാനം ഞങ്ങൾ നിലനിൽക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരാണ്. അവരെല്ലാവരും, അതായത് എം എം പി മുതൽ എം എൽ എ മുതൽ മുനിസിപ്പൽ ചെയർമാൻ, കൗൺസിൽ അടക്കമുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. കാരണം ഞങ്ങൾ അങ്ങനത്തെ ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
അല്ലാതെ ഇതൊരു കോർപ്പറേറ്റ് വൽക്കരിച്ച് ബിസിനസ് ചെയ്യാനൊന്നുമില്ല.
അതെ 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 തീർച്ചയായിട്ടും.
ഞങ്ങളുടെ ഫീസ് സ്ട്രക്ചർ നോക്കിയാൽ തന്നെ എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ നമ്മുടെ അലുമിനീസിനെ നോക്കിയാൽ എല്ലാവർക്കും അറിയാം, അല്ലെങ്കിൽ നമ്മുടെ ടീച്ചർ നമ്മുടെ ടീച്ചേഴ്സ് പറഞ്ഞാൽ ടൂ തൗസൻഡ് ത്രീയിൽ തുടങ്ങിയ ഫിഫ്റ്റി പെർസെൻറ്റ് ടീച്ചേഴ്സ് ഇന്നും ഞങ്ങളുടെ കൂടെയുണ്ട്, പ്രൈവറ്റ് സെക്ടറായിട്ട് പോലും.
അതെ അതെ ശരിയാ. കൂടെ ഉണ്ട്.
ഇവിടുന്ന് വിഡ്രോ ചെയ്യുന്ന, റിസൈൻ ചെയ്യുന്ന ആളുകൾ ഒന്നെങ്കിൽ അവർക്ക് ഗവൺമെൻറ് സെക്ടറിലോ അല്ലെങ്കിൽ സെമി ഗവൺമെൻറ് സെക്ടറിലോ ജോബ് കിട്ടുമ്പോൾ മാത്രമാണ് അവർ ഇവിടുന്ന് വിഡ്രോ ചെയ്യുന്നത്. എനിക്കിപ്പോൾ എല്ലാ പ്രേക്ഷകരോടും എസ് ടി വി അടക്കമുള്ള മീഡിയാസിനോടൊക്കെ പറയാനുള്ളത്, നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഉയരത്തിലേക്ക് എത്താൻ പറ്റും. ടൂ തൗസൻഡ് ത്രീയിൽ വെറും നാല് എഞ്ചിനീയറിംഗ് കോഴ്സുകളുമായി തുടങ്ങിയതാണ്. ഇന്ന് ഏകദേശം എട്ടോളം എഞ്ചിനീയർ, ന്യൂജൻ അടക്കമുള്ള എട്ടോളം എഞ്ചിനീയറിംഗ് കോഴ്സുകളുണ്ട്. Plus L L B, L L M. L L B എന്ന് പറഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് അപ്രീഷിയേറ്റഡ് കോഴ്സാണ് ജുഡീഷ്യറിയിലെ ഏറ്റവും.
പിന്നെ തീർച്ചയായിട്ടും എൽ എൽ എമ്മും.
പിന്നെ അവരെ ഏറ്റവും നല്ല റാങ്കുള്ള കുറേ കുട്ടികൾ നമ്മൾ പരിസരത്തെ കോടതികൾ മുഴുവൻ നമ്മുടെ കുട്ടികളെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കും.
ഓ
അപ്പോൾ അത് കഴിഞ്ഞ് ആ എൽ എൽ ബിയിൽ രണ്ട് കോഴ്സ് വന്നു. ഇപ്പോൾ എൽ എൽ എം അതിൻ്റെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ വന്നു. ഇപ്പോൾ B B and B C A വന്നു. ഞങ്ങളുടെ അടുത്ത പ്രൊജക്റ്റ് ഫാർമസി കൂടി കൊണ്ടുവരാണ്.
ഓ തീർച്ചയായിട്ടും.
അതായത് ഇത് നാടിൻ്റെ വികസനത്തിന് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒരു ലക്ഷ്യത്തില്ല. പിന്നെ ഇതിൽ നമുക്ക് എന്തൊക്കെ ഗവൺമെൻറ് എന്ത് ഫീസ് ഫിക്സ് ചെയ്താലും അൽഅമീൻ എഞ്ചിനീയറിംഗ് കോളേജ് ഒരു കോഴ്സ് തുടങ്ങുകയാണെങ്കിൽ അത് ഇവിടുത്തെ സാധാരണക്കാർക്കും അല്ലെങ്കിൽ പാവപ്പെട്ട എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും അഫോർഡബിളായിട്ട് അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നത്.
പിന്നെ തീർച്ചയായിട്ടും.
വീണ്ടും അത് തന്നെയാണ് ഇനിയുള്ള കാലങ്ങളിലും ഞങ്ങളുടെ പ്ലാൻ.
ഇപ്പോൾ ഇതിൻ്റെ സാരഥികളെന്ന് പറയുമ്പോൾ നമുക്കൊരു സർവീസ് മേഖലയിൽ ഇതിനെ നിലനിർത്താൻ കഴിയുന്നത് ഒരു സ്വാശ്രയ രംഗത്താണെങ്കിൽ പോലും സേവനമാണ് നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു മുഖമുദ്ര. ഡോക്ടർ സി പി ബാബ ഹാജിയെ പോലെ അല്ലേ ആ അവരുടെ
Yes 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 അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ ഏകദേശം പത്തോളം സ്ഥാപനങ്ങളാണ് കേരളത്തിലുള്ളത്. എല്ലാ സ്ഥാപനം, ഡെൻ്റൽ കോളേജ് മുതൽ നമുക്ക് നമ്മുടെ സെക്ടറിൽ ഇപ്പോൾ ഡെൻ്റൽ കോളേജ് ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് രണ്ടെണ്ണം ഉണ്ട്, ആർട്സ് ആൻഡ് സയൻസ് രണ്ടെണ്ണം ഉണ്ട്, ആർക്കിടെക്ചർ കോളേജ് ഉണ്ട്, പിന്നെ അതുപോലെ സ്കൂളുകൾ, എല്ലാ തരം ഇൻസ്റ്റിറ്റ്യൂഷൻ, എട്ടോളം സ്ഥാപനം പത്തോളം സ്ഥാപനങ്ങൾ ഞങ്ങളുടെ അണ്ടറിലുണ്ട്.
കോളേജുണ്ട്. ഓ
ഞങ്ങളുടെ ചെയർ ആ ഈ അല്ല ഈ അൽ അമീൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിൻ്റെ അണ്ടറിൽ മൂന്ന് സ്ഥാപനങ്ങൾ, നമ്മുടെ സിസ്റ്റർ കൺസേൺ ആയിട്ടുള്ള Malabar charitable trust, Al Hind education charitable trust, modern charitable trust എന്നുള്ള പേരിൽ ഏകദേശം പത്തോളം സ്ഥാപനങ്ങളാണ് റൺ ചെയ്യുന്നത്.
നമ്മുടെ എഡ്യൂക്കേഷൻ കീഴിൽ മൂന്ന് സ്ഥാപനം.
ഇനിയും മെഡിക്കൽ കോളേജ്, ഫാർമസി കോളേജ് അടക്കമുള്ള കോളേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് സൊസൈറ്റിക്ക് വേണ്ടിയിട്ട്.
ഓ, നമ്മൾ നോളജ് സിറ്റി ആയിട്ട് നമുക്ക് എന്തെങ്കിലും?
അൽ അമീൻ എഡ്യൂക്കേഷൻ നമ്മുടെ സിസ്റ്റർ കൺസേൺ ആണ്.
ഓ, ഓക്കെ ഓക്കെ.
ഇപ്പം ഞങ്ങൾ അഞ്ച് പേര് അതിൻ്റെ ഫൗണ്ടർ മെമ്പേഴ്സ്. അതേപോലെ തന്നെ ആ ഫൗണ്ടർ ഞങ്ങൾ ഫൗണ്ടേഴ്സ് തന്നെയാണ് മഞ്ചേരിയിലെ ഏറനാട് നോളജ് സിറ്റി ഹൺഡ്രഡ് ഏക്കറിൽ ചെയ്തുകൊണ്ട് അവിടെ engineering college, arts, architecture school, നാല് സ്ഥാപനം എല്ലാം വളരെ വിജയകരമായി ഏകദേശം പത്ത് വർഷം കംപ്ലീറ്റ് ചെയ്ത് മുന്നോട്ട് പോരുകയാണ്.
ഓ, നമ്മൾ അൽ അമീൻ കോളേജ് നിൽക്കുക, എഞ്ചിനീയറിംഗ് കോളേജ് നിൽക്കുന്ന സ്ഥലം തന്നെ വളരെ രസകരമായ, വളരെ ഒരു വലിയൊരു കാഴ്ചയുടെ സൗന്ദര്യം തന്നെ. ഇവിടെ വന്ന് പഠിക്കാനും നിൽക്കാനും ഒക്കെ നിൽക്കുന്ന വലിയൊരു പ്രകൃതിയാണ്.
സത്യത്തിൽ ഈ പ്രകൃതി ഭംഗി പോലെ തന്നെയാണ് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ, ഇവിടുത്തെ ടീച്ചേഴ്സ്, ഇവിടുത്തെ അക്കാഡമിക്സ്, ഇവിടുത്തെ മാനേജ്മെൻറ്റ് എല്ലാം ഈ പ്രകൃതിയെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്.
ആ
ശരിക്കും ഇവിടുത്തെ ഒരു ബാക്ക്വേർഡ് ഏരിയനെ എംപവർ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ അല്ലെങ്കിൽ ഇതേ ടീമിനെ നമുക്ക് ഏത് ഏരിയ, തൃശ്ശൂർ അല്ലെങ്കിൽ ഇതിൻ്റെ ഹബ്ബായിട്ടുള്ള കൊച്ചിയിലോ എവിടെയും പോലെ അറിയാം.
പിന്നെ അതെ,
പക്ഷേ ഇവിടെ പാലക്കാട് ജില്ലയിൽ ആദ്യ സെൽഫ് ഫിനാൻസിങ് കോളേജായിട്ട് വന്നത് തന്നെ ഈ ബാക്ക്വേർഡ് ഏരിയനെ അല്ലെങ്കിൽ ബാക്ക്വേർഡ് സ്റ്റുഡൻസിനെ എംപവർ ചെയ്യുക എന്നുള്ളതിനെ എനിക്ക് തീർച്ചയായിട്ടും ആ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഇത്.
പിന്നെ തിരഞ്ഞെടുത്തിട്ട്
കാരണം ഞാൻ അതിൻ്റെ ഫൗണ്ടർ മെമ്പറാണ്, പിന്നെ ഫൗണ്ടർ സെക്രട്ടറി കൂടിയാണ്, പിന്നെ കോളേജിൻ്റെ ഈ മൂന്ന് സ്ഥാപനത്തിൻ്റെ മേധാവിയായിട്ട് ഇന്ന് ട്രസ്റ്റ് എന്നെയാണ് അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഓ തീർച്ചയായിട്ടും കമൽ സാറിനെ എനിക്ക് തുടക്കം മുതലേ അറിയാവുന്ന വ്യക്തിയാണ്.
യെസ് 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 നമുക്കതന്നെ അത് തീർച്ചയായിട്ടും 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 ആ തീർച്ചയായിട്ടും അതെ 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 നമ്മുടെ ഫൗണ്ടർ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ആയിട്ട് doctor C C K Abdulla master ആയിരുന്നു, chairman doctor C P A Bava Haji, പിന്നെ അതുപോലെ ട്രഷറർ എം വീരാൻകുട്ടി ഹാജി, പിന്നെ സെക്രട്ടറി ആയിട്ട് കമറുദ്ദീൻ.
ഒപ്പം തന്നെ അബ്ദുള്ള മാഷ്, ബാവാജി സാറ്, കോയ സാറ് അല്ലേ, നമ്മുടെ ചില വേർപാടുണ്ടായിട്ടുണ്ട്. ഏഹ് അവരൊക്കെ നമ്മൾ അതെ അതെ.
അങ്ങനെ ഞങ്ങൾ എത്ര പേരുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ ആബ്സെൻസിൽ അബ്ദുള്ള മാസ്റ്റർ കഴിഞ്ഞ ടു തൗസൻഡ് സെവൻറ്റീനിലാണ് അത് ഇത്. അപ്പോൾ അദ്ദേഹം അതിന് പകരം അദ്ദേഹത്തിൻ്റെ മകൻ ഡോക്ടർ മൻസൂറാണെന്ന് ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി.
ഓ
അദ്ദേഹം medical M E S medical college പ്രൊഫസറാണ്.
ഓ
ഇപ്പോൾ സുൽത്താൻ കാബൂസ് ഹോസ്പിറ്റലിലെ ഫിഷ് ഫിസിഷ്യനായിട്ട് വർക്ക് ചെയ്യണം. വളരെ ആക്റ്റീവായിട്ട് എല്ലാവരും തന്നെ ഈ രംഗത്തുണ്ട്.
തീർച്ചയായിട്ടും
എല്ലാവരും ഈ ഒരു പറഞ്ഞ കോൺസെപ്റ്റിനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകുന്നു.
ഏറ്റവും എക്സ്പെർട്ടായ ആൾക്കാർ ആളുകളുടെ ഒരു കൂട്ട കൂട്ടായ്മ കൂടിയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിതിൽ തന്നെ എല്ലാ തരം, അതായത് മറ്റേ ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ എൻജിനീയേഴ്സ് ഉണ്ട്, അഡ്വക്കേറ്റ്സ് ഉണ്ട്, എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ട്.
ആ ഓ എഞ്ചിനീയർമാരുണ്ട്, ആ അഡ്വക്കേറ്റ്സ് ഉണ്ട്.
അതോടൊപ്പം തന്നെ ഞങ്ങൾ ഏറ്റവും നല്ല എക്സ്പേർട്ടായിട്ടുള്ള കൺസൾട്ടൻസ്, ഓരോ രംഗത്തുള്ള ആളുകളുടെ അഡ്വൈസോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഈ കോളേജ് റൺ ചെയ്യുന്നത്. നമ്മളിപ്പോൾ അഡ്വൈസറി ബോർഡിൽ നമ്മളെ വൈസ് ചാൻസലർ അടക്കമുള്ള ആളുകളാണ് നമ്മുടെ ബോർഡ് ഓഫ് സ്റ്റഡീസിലുള്ളത്.
ഓ
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കരിക്കുലം അല്ലെങ്കിൽ ബാക്കിയെല്ലാം യൂണിവേഴ്സിറ്റീസ് എന്താണ് നിഷ്കർഷിക്കുന്നത് അത് തന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിലൊന്നും യാതൊരു വിധ ഡയലൂഷൻ.
കമ്മിറ്റി, കരിക്കുലം കമ്മിറ്റിയുടെ ഒക്കെ.
പിന്നെ അതുപോലെ തന്നെ കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ ഓർഡേഴ്സ്, ഗവൺമെൻറ്റുമായിട്ടുള്ള അഗ്രിമെൻറ്റ്സ്, സീറ്റ് ഷെയറിങ്. ഇപ്പോൾ നോക്കൂ, പല സമയത്തുണ്ടാകുന്നൊരു ക്ലാഷ് പല കോളേജും സീറ്റ് ഷെയർ ചെയ്യുക. ഞങ്ങൾക്ക് ഈ കോളേജിനെ സംബന്ധിച്ച് അല്ലമിനെ സംബന്ധിച്ച് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇരുപത് ഇരുപത്തൊന്ന് വർഷമായിരിക്കണം. ഇന്ന് വരെ ഗവൺമെൻറ് ഒരു ക്ലാഷിനോ അല്ലെങ്കിൽ ഒരു സീറ്റ് ഡിവിഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും. അതായത് മെറിറ്റുള്ള കുട്ടികൾക്ക് ആ മെറിറ്റ് സ്റ്റുഡൻറ്റ് സീറ്റ് എല്ലാ സമയത്തും അവർക്ക് വേണ്ടി നീക്കി വെച്ചിട്ട് മാനേജ്മെൻറ്റ് സീറ്റിൽ മാത്രമാണ് ഇവിടെ അഡ്മിഷൻ നടക്കുന്നത്. ബാക്കി മെറിറ്റ് സ്റ്റുഡൻസിന് കംപ്ലീറ്റ് ഗവൺമെൻറ് ക്രൈറ്റീരിയ, ഗവൺമെൻറ് തരുന്ന അലോട്ട്മെൻറ്റിലുള്ള കുട്ടികൾ മാത്രമേ നമ്മളിവിടെ പഠിക്കുന്നു. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗവൺമെൻറ് എന്താണോ പറയുന്നത് അത് തന്നെയാണ് കേരളത്തിലെ അല്ലെങ്കിൽ നമ്മുടെ ഈ അൽ അമീൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റ് അല്ലെങ്കിൽ അൽ അമീൻ എഡ്യൂസിറ്റി അതേ ഗൈഡ് ലൈനോട് കൂടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എഞ്ചിനീയറിംഗ് രംഗത്ത് ഒരു കയ്യൊപ്പ് ചാർത്തിയ ആളും കൂടിയാണ് കമറുദ്ദീൻ സാറ്.
അതെ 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 അതെ
വളരെ വിദഗ്ധനായ ഒരു എഞ്ചിനീയറിംഗ് കലാകാരനും കൂടിയാണ്. ആ വ്യക്തിപരമായിട്ട് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ആ എക്സ്പീരിയൻസ്, എന്താണ് ആ രംഗത്ത്?
ഞാൻ ടു തൗസൻഡ് ബാച്ച്, ഞാൻ ആദ്യം ഡിപ്ലോമ ആർക്കിടെക്ചർ കഴിഞ്ഞതായിരുന്നു. അത് കഴിഞ്ഞ് ലാറ്ററൽ എൻട്രി ബി ടെക് ആണ്, ടു തൗസൻഡ് ബാച്ചാണ്. അത് കഴിഞ്ഞ് പിന്നെ M B A project management ആണ് കഴിഞ്ഞത്.
ഓ
ഞാൻ എൻ്റെ ഒരു പ്രൊഫഷണൽ എന്ന് പറഞ്ഞ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഒരു കൺസ്ട്രക്ഷൻ രംഗത്തിൽ ബോട്ടിക് റിയൽറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ഒരു മാനേജിങ് പാർട്ട്ണറാണ്. അപ്പോൾ അത് വളരെ കേരളത്തിൻ്റെ പല സ്ഥലത്തും നമ്മുടെ കുറേ പ്രൊജക്ട്സ് എനിക്ക് ഏകദേശം ഇതുവരെ ദൈവാനുഗ്രഹത്താൽ ഏകദേശം ഒരു ഫിഫ്റ്റി പ്ലസ് മേജർ പ്രൊജക്ട്സ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഓ
അതേസമയത്ത് റെസിഡൻഷ്യൽ എല്ലാം കൂടി ഒരു ഹൺഡ്രഡ് പ്ലസ് പ്രൊജക്റ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും, സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അത് തൃശ്ശൂർ, കാലിക്കറ്റ് അടക്കമുള്ള എല്ലാ റീജിയൻ, അതുപോലെ തന്നെ നമ്മുടെ ഈ എഞ്ചിനീയറിംഗ് അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജ് എല്ലാ ബിൽഡിങ്സും, അതുപോലത്തെ എറണാകുളം യൂണിവേഴ്സിറ്റി അടക്കമുള്ള എല്ലാ ബിൽഡിംഗ് പ്രൊജക്ട്സും നമ്മൾ ഇൻ ഹൗസ് തന്നെയാണ് പ്ലാൻ ചെയ്തത്.
അതല്ലേ.
ഒരു എക്സ്റ്റേണൽ ഒരു കൺസൾട്ടൻറ്റ് ആർക്കിടെക്റ്റ് ഉണ്ട്, അതിനോടൊപ്പം ബാക്കി എല്ലാ ഏരിയ മാനേജ് ചെയ്തത് നമ്മൾ ഇൻ ഹൗസ് തന്നെയാണ്.
ഓ
അപ്പോൾ അത് ലീഡ് ചെയ്യാനും കൂടി ദൈവാനുഗ്രഹത്താൽ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ. ഇവിടെ വരുമ്പോൾ അൽ അമീൻ കോളേജിൻ്റെ സ്ട്രക്ചർ, ഈ ഒരു വാസ്തുഭംഗി, ഇത് വെറൊരു കെട്ടിടങ്ങളല്ല, അതല്ലെങ്കിൽ വെറൊരു പഠനം നടത്താനുള്ള വെറൊരു കെട്ടിടങ്ങളല്ല.
അല്ലാതെ
ഇതിലൊരു വാസ്തുഭംഗിയുണ്ട്, ഒരു കലാചാതുരി കൊടുത്തിട്ടുണ്ട്. ഇവിടെ കമൽ സാറിൻ്റെ കയ്യൊപ്പ് ഈ ബിൽഡിങ്ങിലും ഈ പ്രകൃതിയിലും കാണാം എന്നുള്ളതാണ് അതിൻ്റെ ഒരു സന്തോഷം.
തീർച്ചയായും അതന്നെ ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ ആദ്യമായിട്ട് ഈ ഒരു ലൊക്കേഷൻ കാണാൻ വരുന്ന സമയത്ത് ഇങ്ങോട്ട് മോട്ടോറബിൾ ആയിട്ടുള്ള റോഡില്ല.
റോഡില്ല.
ഞങ്ങൾ ഷൊർണൂരിലെ കൊളപ്പുള്ളിയിൽ വണ്ടി നിർത്തിയിട്ട് അല്ലെങ്കിൽ ബൈ നടന്നിട്ടാണ് ഈ സ്ഥലത്തേക്ക് വന്നത്. പക്ഷേ അന്ന് പക്ഷേ ഞങ്ങളുടെ ചെയർമാൻ എടുത്തൊരു വിഷനാണ്, അതായത് ഞങ്ങളുടെ ഇനാഗുറേഷന് വേണ്ടിയിട്ട് അന്നത്തെ മഹാരാഷ്ട്ര ഗവർണറായിരുന്ന, അന്ന് അദ്ദേഹം ധനമന്ത്രിയായിരുന്നു, ആ ശങ്കരനാരായണൻ സാറും പാണക്കാട് സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങളും കൂടിയിട്ടാണ് ഇതിന് തറക്കല്ലിട്ടത്.
കെ ശങ്കരനാരായണൻ ആ സാർ ആ
ആ സമയത്ത് തീരെ മോട്ടോറബിൾ അല്ലാത്തൊരു റോഡ് ഞങ്ങൾ ഈ ഇനാഗുറേഷൻ സമയപ്പോഴത്തും ഞങ്ങളുടെ ബെൻസ് കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഡെവലപ്മെൻറ്റ് അന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുവരാൻ. അതെ അതെ അതെ
പിന്നെ അന്ന് വന്ന് ഇങ്ങോട്ട് വന്ന റോഡിൻ്റെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഫോർമേഷനും ഞങ്ങളുടെ അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ ട്രസ്റ്റാണ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഈ പ്രകൃതി രമണീയമായ സ്ഥലത്ത് അതിൻ്റെ ടെറൈൻ ഒരിക്കൽ പോലും നശിപ്പിക്കാതെ ആ ഒരു ലാൻഡ് അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ടുള്ള കൺസ്ട്രക്ഷനാണ്.
അതെ അതെ അതെ
അപ്പോൾ അതന്നെ കുട്ടികൾക്ക് വരുമ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ കാണുന്ന റിസർവോയർ, അത് കഴിഞ്ഞാൽ കാണുന്ന ഈ ഏറ്റവും നല്ല മനോഹരമായ സ്ഥലം, പിന്നെ ക്യാമ്പസിനകത്തോട്ട് വരുമ്പോൾ നമ്മൾ ടീച്ചേഴ്സിൻ്റെ അപ്പോൾ അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് അപ്രോച്ച് അതെല്ലാം വളരെ, പിന്നെ ഏറ്റവും നല്ലൊരു ഏറ്റവും നല്ലൊരു സ്റ്റേഡിയം കുട്ടികൾക്ക് വേണ്ടിയിട്ട്, അതുപോലത്തെ എല്ലാ ഫെസിലിറ്റീസും. പിന്നെ നമ്മളെ കുട്ടികൾ കെ ടി യുടെ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഇ സോൺ ചാമ്പ്യനാണ് നമ്മുടെ ഫുട്ബോൾ ടീം.
ആ ഞാനതുകൂടി ചോദിക്കാതിരിക്കുകയായിരുന്നു, കലാകായിക രംഗത്ത്.
ആ യെസ്, ഈ ഇ സോൺ ചാമ്പ്യനാണ് നമ്മുടെ ഫുട്ബോൾ ടീം കഴിഞ്ഞ വർഷം.
ആ
അതുപോലെ തന്നെ ഇൻ്റർ സോണിൻ്റെ റണ്ണറപ്പ്, അതായത് ഫൈനലിൽ നമ്മൾ ലൂസറാണത്, റണ്ണറപ്പ് നമ്മളെ കോളേജാണ്.
അതെ അതെ. ആ
അതുപോലെ കഴിഞ്ഞ വർഷം അതുപോലെ മറ്റൊരു നേട്ടം ഈ വർഷം ഉണ്ട്
ഫുട്ബോളിലും ഒരു അച്ചീവ്മെൻ്റ് ഉണ്ടായിട്ടല്ലോ.
അങ്ങനെ എനിക്ക് വാർത്ത തന്നിരുന്നു.
അതന്നെ അതന്നെ ഈസോൺ ചാമ്പ്യനാണ്.
ആ
അതുപോലെ സ്റ്റേറ്റിൽ സെക്കൻഡ് പൊസിഷൻ നമ്മളെ കോളേജാണ്. അതുപോലെ നമ്മളെ കേരള ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ക്രിക്കറ്റ് ടീമിൻ്റെ കോച്ച് നമ്മളെ ട്രെയിനർ ആസിഫ് സാറായിരുന്നു.
ഓ ആ ഓ
അതിന് അതിൻ്റെ മുമ്പത്തെ വർഷം നമ്മളെ കോളേജിൽ ആരായിരുന്നു എൻ്റെ മാനേജറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ക്രിക്കറ്റ് രംഗത്ത്, പിന്നെ വോളിബോൾ, അങ്ങനെ എല്ലാ എല്ലാത്തിനും സെപ്പറേറ്റ് കോർട്ടുണ്ട്, അതിന് സെപ്പറേറ്റ് ടീം ഫോം ചെയ്തിട്ട് ഏറ്റവും നല്ല ട്രെയിനറായിട്ടുള്ള ആസിഫ് സാറാണ് അതൊക്കെ കൺട്രോൾ ചെയ്തത്. അതിന് നല്ലൊരു തരക്കേടില്ലാത്തൊരു പൊസിഷൻ ദൈവാനുഗ്രഹത്താൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു സ്റ്റേഡിയം നമ്മൾ അതിന് വേണ്ടിയിട്ട് ആ പ്രൊവൈഡ്.
ആ സ്റ്റേഡിയം നിർമ്മിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിയല്ലേ?
കാരണം നമുക്ക് ഈ ഒരു ടൈം നമ്മൾ സ്റ്റേഡിയം മാത്രമല്ല, ഈ ബിൽഡിംഗ് എൻറ്റയർ ചെയ്യാൻ തന്നെ കാരണം ഒരു ഭാഗം കംപ്ലീറ്റ് റോക്ക് അതൊക്കെ ബ്ലാസ്റ്റ് ചെയ്ത് എങ്കിൽ ആ ടെറൈൻ അതുപോലെ നിലനിന്നിട്ടുള്ള ഒരു കൺസ്ട്രക്ഷനാണ് നമ്മളോട് ചെയ്തിട്ടുള്ളത്.
ആ അതെ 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 പിന്നെ
എന്തായാലും ഞങ്ങൾക്ക് ഏറ്റവും സംതൃപ്തിയുള്ളൊരു കാര്യം, ഞങ്ങൾ എന്താണോ മനസ്സിലാക്കിയത് അല്ലെങ്കിൽ വിഷൻ എന്തായിരുന്നു മാനേജ്മെൻറ്റ്, അത് അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ നമുക്ക് എംപവർ ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ആയിട്ട് പ്രൊഫഷണലായിട്ട് നമുക്ക് ഇറക്കാൻ, പാസ് ഔട്ടാക്കാൻ നമുക്ക് വേണ്ടിയിട്ടുണ്ട്. പിന്നെ അവർ മാത്രമല്ല, അവരെല്ലാം ഇപ്പം ഞങ്ങളൊരു ബാങ്കിൽ പോവുകയാണെങ്കിൽ, ഒരു ഓഫീസിൽ പോവുകയാണെങ്കിൽ അവർ നമ്മളെ കോളേജിലെ ഒരു കുട്ടിയെങ്കിലും, ഈവൻ നമ്മുടെ സെക്രട്ടേറിയറ്റിൽ വരെ നമ്മളെ കോളേജിലെ കുട്ടികൾ അവിടെ ഉണ്ട്.
നമ്മൾ അതെ
അത് ഭയങ്കര സന്തോഷമാണ്.
ഇതൊക്കെയാണ് അൽ അമീൻ കോളേജിൻ്റെ വിശേഷങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഒരു കുട്ടിക്ക് പൈസ ഇല്ല അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ട് കാരണം എഡ്യൂക്കേഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന അതിനുള്ള പരിഹാരം തീർച്ചയായിട്ടും ജെനുവിനായിട്ടുള്ള കേസ് ഇതുണ്ട്. അതിപ്പോൾ നട ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ കൗൺസിലർക്കും അതുപോലെ മുനിസിപ്പൽ ചെയർമാനും പിന്നെ എം എൽ എക്കും എം പിക്കും ഒക്കെ അറിയാം. അവരെല്ലാം വളരെ ക്ലോസ് ആയിട്ട് നമ്മളെ സഹായിച്ചുകൊണ്ട് ഈ ഒരു ലക്ഷ്യത്തോട്, അതുപോലെ തിരിച്ച് മുനിസിപ്പാലിറ്റിക്ക് വേണ്ട ഇത്തരം കാര്യങ്ങൾക്കൊക്കെ വേണ്ട സഹായങ്ങൾ നമ്മുടെ students, N S S volunteers ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നാട്ടുകാർക്ക് വേണ്ട എല്ലാ രീതിയിലും സപ്പോർട്ട് നമ്മൾ.
കമൽ സാറ് പങ്കിട്ട നല്ല വാക്കാണ്, നല്ല മനസ്സാണ്. കാരണം പഠിക്കാൻ ശേഷിയില്ല എന്നാൽ പണത്തിനാൽ പിന്തള്ളപ്പെട്ടു പോയ കുട്ടികൾക്ക് ആ ഒരു വാക്കിനെ തീർച്ചയായിട്ടും ഞങ്ങൾ സല്യൂട്ട് ചെയ്യുകയാണ്. അൽ അമീൻ
പിന്നെ ഒരു കാര്യം, നമ്മൾ കേരള ഗവൺമെൻറ് ആണെങ്കിലും സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും ഒരുപാട് വെൽഫെയർ സ്കോളർഷിപ്സ്, ഒരുപാട് സ്കീംസ്, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഗവൺമെൻറ്റെല്ലാം ചെയ്യുന്നത് അത് സാധാരണക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ള ഒരു പരിഭവം മാത്രമാണ് എനിക്കിപ്പോൾ. അപ്പോൾ നിങ്ങളെപ്പോലുള്ള ഈ രംഗത്തുള്ള മീഡിയക്കാർ ഇത്തരം കാര്യങ്ങളെ അതിൻ്റെ ഒരു അവയർനെസ് നമ്മൾ പബ്ലിക്കിന്, സാധാരണക്കാർക്ക് കൊടുക്കണം. കാരണം പല ആളുകളും ഇത് അറിയാത്തത് കാരണം അവർക്ക് വിദ്യാഭ്യാസം കിട്ടാത്ത പല ഡൈവേർട്ടായി. ഇപ്പോൾ ഓരോ റിസർവേഷൻസ് ഉണ്ട്, ഒരുപാട് സ്കോളർഷിപ്പ്, ഒരുപാട് സ്കീംസ് ഉണ്ട്, ഒരുപാട് സ്കിൽ കോഴ്സ് ഉണ്ട്, ഒരുപാട് ആഡ് ഓൺ കോഴ്സസ് ഉണ്ട്. പിന്നെ അതും കഴിഞ്ഞ് നമ്മൾ ഈ കോഴ്സ് കഴിഞ്ഞാൽ തന്നെ കുട്ടി ഇവർക്ക് എംപ്ലോയ്മെൻറ്റ് കിട്ടാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. അത്തരം സാധ്യതകളെ കണ്ടെത്തി മനസ്സിലാക്കി നിങ്ങളെപ്പോലെ ഈ രംഗത്തെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കണമെന്നും കൂടി ഇതാണ്. പിന്നെ ഇത്തരം എന്ത് കാര്യങ്ങൾ ഇപ്പോൾ SHORNUR എസ് ടി വിയുടെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുള്ള കാര്യങ്ങൾക്കും അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ, അൽ അമീൻ മാനേജ്മെൻറ്റിൻ്റെ അല്ലെങ്കിൽ അൽ അമീനിലെ സ്റ്റുഡൻസിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സപ്പോർട്ടാണ് എനിക്ക് ഈ സമയത്ത് വാഗ്ദാനം ചെയ്യാനുള്ളത്.
ഓ സന്തോഷം.
ഓ thank you.
എന്തായാലും ഒരുപാട് അൽ അമീൻ കോളേജിൻ്റെ ഈ ഒരു അക്കാദമിക് രംഗത്തെ അച്ചീവ്മെൻറ്റ്സ് നമ്മുടെ വിദ്യാർത്ഥികളോട്, കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികളും കേൾക്കേണ്ട ഒരു സംവാദവും സംസാരവും അതിഥി സംസാരമാണ് കമൽ സാറ് ഞങ്ങളോട് പങ്കിട്ടത്. വിലയേറിയ വാക്കുകളാണ്. അൽ അമീൻ കോളേജിൻ്റെ ഈ ഒരു സേവനം, ഈ ഒരു നന്മ കേരളത്തിൽ മൊത്തം അലയടിക്കട്ടെ. നമ്മുടെ വിദ്യാർത്ഥി സമൂഹം, രക്ഷിതാക്കളൊക്കെ നമ്മുടെ കോളേജിൻ്റെ മഹത്വം നേട്ടങ്ങളുമെല്ലാം തിരിച്ചറിഞ്ഞ് പടികയറി വരട്ടെ. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത്, സ്വാശ്രയ രംഗത്ത് ഇനിയും അടയാളപ്പെടുത്താൻ അൽ അമീൻ എഞ്ചിനീയറിംഗ് കോളേജിന് ഒരുപാട് കഴിയും.
Thank you.
എല്ലാ ഭാവങ്ങളും സപ്പോർട്ടും.
അതുപോലെ തന്നെ എസ് ടി വി ഇത്തരമൊരു സെഷന് ഞങ്ങളെ പരിഗണിച്ചുള്ള നന്ദിയും കടപ്പാടും മാനേജ്മെൻറ്റിന് വേണ്ടി വ്യക്തിപരമായി അറിയിക്കുന്നു. എല്ലാവർക്കും thank you very much.